സാമൂഹ്യ നീതി വകുപ്പിന്റെ ജില്ലാ ഭിന്നശേഷി ദിനാചരണം ഉണർവിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും H Salam M L A നിർവഹിച്ചു. പറവൂർ ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. ദിനാചരണത്തിന്റെ മുന്നോടിയായി കോളേജ് തലത്തിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് വിവിധ മണ്ഡലങ്ങളിലെ എം എൽ എമാർ നൽകിയ ട്രോഫികൾ H Salam M L A വിതരണം ചെയ്തു. സഹചാരി വിജയാമൃതം അവാർഡ് സീനിയർ സിവിൽ ജഡ്ജ് പ്രമോദ് മുരളിയും വിവിധ കോളേജുകളിലെ സാമൂഹ്യനീതി സെല്ലുകൾക്കുള്ള award deputy police superintendent K N സജിമോനും വിതരണം ചെയ്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടിയാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. അതൊരു ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാന കാര്യമാണ്. സമൂഹത്തിൽ ഏറ്റവും ദുർബലപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ സഹായിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ആ സിസ്റ്റത്തിലെ, ജനാധിപത്യ സിസ്റ്റത്തിലെ ഏറ്റവും പ്രധാന കാര്യമായി ഭരണാധികാരികൾ കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. ജനങ്ങൾ മാത്രമല്ല, ഭരണാധികാരി കണക്കാക്കണം. എങ്കിൽ മാത്രമേ പ്രത്യേകമായൊരു ഒരു പരിഗണന നൽകാൻ കഴിയുന്ന പദ്ധതി ഉണ്ടാവുള്ളൂ. വർത്താനം പറയാൻ എളുപ്പമാണ്, പ്രത്യേക പരിഗണന വേണമെന്നൊക്കെ പറയാൻ വേണ്ടി സൗകര്യമാണ്, മൈക്കിലൂടെ പറയാൻ പറ്റും. പക്ഷേ തങ്ങൾക്ക് ലഭിച്ചൊരു അധികാരം ഉപയോഗിച്ചിട്ട് എങ്ങനെ ആ ജനവിഭാഗത്തിന് വേണ്ടി ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ, അതിനുവേണ്ടി പണം ചെലവഴിക്കാൻ മനസ്സ് വയ്ക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നല്ലപോലെ മനസ്സ് വയ്ക്കുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് തൊട്ട് താഴേക്ക് ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ ഗ്രാമപഞ്ചായത്തുകളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അതൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് നിശ്ചയമായിട്ടും അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ എം എൽ എ ആസ്തി വികസന ഫണ്ടില് ഏതാണ്ട് ഒരു കോടിക്കടുത്ത് പണം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ അവർക്ക് സഹായകരമായ പദ്ധതിക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കാൻ തീരുമാനിക്കുകയും അതിപ്പോൾ നടപ്പാക്കുകയാണ്.